എന്നെ കേൾക്കുന്ന പ്രിയ താനാളൂരിലെ പ്രിയ സഖാക്കളോട്, നാട്ടുകാരോട്, CPIM-ന്റെ ഏതെങ്കിലും ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്താൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവിന്റെ കത്തുമായി സ്വർഗത്തിൽ അവിടെ കാവൽ നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പാർട്ടി പോളിറ്റ് ബ്യൂറോയുടെ കത്തും കൊണ്ടുപോയാൽ സ്വർഗം കിട്ടും എന്ന് പറയാൻ പാർട്ടിക്കാവില്ല. ഇവിടെ കൂടിയ ഏതെങ്കിലും ഒരാളുടെ മരണാനന്തര ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് വാഗ്ദാനം ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോക്ക് പോലും കഴിവില്ല. അത് നിങ്ങൾ നിങ്ങളുടെ മരണാനന്തരത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ വിശ്വാസങ്ങൾ തീരുമാനിക്കണം. അതിൽ പാർട്ടിക്ക് പങ്കില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത് എവിടെയാണ്? ഈ നാടിനകത്ത് പട്ടിണിയുണ്ടോ? ഈ നാടിനകത്ത് തൊഴിലില്ലായ്മയുണ്ടോ? ഈ നാടിനകത്ത് ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യനെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ഈ നാടിനകത്ത് ബുൾഡോസറുകൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ വീടുകളുടെ തലക്കു മുകളിലേക്ക് പാഞ്ഞെടുത്തു വരുന്നുണ്ടോ? ഈ മതത്തിന്റെ പേര് പറഞ്ഞ് പൗരത്വം നിർണയിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? അവിടെ ഈ മണ്ണിനു വേണ്ടി പൊരുതാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹൃദയത്തിൽ വേരുള്ള സ്വപ്നത്തിന്റെ പേരാ. അതുകൊണ്ടാ നമ്മുടെ പാർട്ടിയുടെ പതാക ഇല്ലാതാക്കാൻ കൊടി ഉയർത്തി വെക്കുമ്പോ അത് പൊളിച്ചു നീക്കാൻ എത്രയോ ശ്രമങ്ങൾ ഈ നാട്ടിൽ ഉൾപ്പെടെ താനൂർ ഉൾപ്പെടെ ഉണ്ടായതല്ലേ. ഇതുപോലെ ഒരാൾക്കൂട്ടം പണ്ടേ നമ്മുടെ നാടിനകത്തുണ്ടോ കമ്മ്യൂണിസ്റ്റുകാർക്ക്? എവിടെയൊക്കെ പതാക ഉയർത്തി പഴയ സഖാക്കൾക്കറിയാം. കൊടി വെച്ച് തിരിച്ചു പോകുമ്പോഴേക്കും കൊടിമരം വെച്ച ആ പൊടി പോലും കാണാനില്ലാത്ത വിധം പൊളിച്ചു നീക്കിയ കാലമില്ലേ ഈ മലപ്പുറത്തും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലുമൊക്കെ. പിന്നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ വളർന്നു? അവിടെ തിരിച്ചറിയുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാക പാറുന്നത് ഈ മാനത്താണ്, ഈ മണ്ണിലാണ് ആ പതാക നമ്മൾ കുഴികുത്തി നാട്ടിയിട്ടുള്ളത്. എന്നാൽ ഈ പതാകയുടെ ഈ ചുകപ്പിന്റെ വേരുകൾ ആയിരുന്നിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ ഈ നാടിനകത്തെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന്റെ ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ വേരുള്ള രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. അതിനെ തകർത്തെറിയാൻ, ഇല്ലാതാക്കാൻ കഴിയില്ല ഈ നാടിന്റെ ശത്രുക്കൾക്ക്. എന്നാൽ അവർ ഇന്ന് പുതിയ പ്രചരണ തന്ത്രങ്ങളുമായി വരുന്നു. ആ പുതിയ പ്രചരണ തന്ത്രം നമ്മുടെ തലക്കടിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ്. അഥവാ എന്താണോ കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ മൂല്യം, ആ മൂല്യത്തെ തകർക്കാൻ ശ്രമിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാടിനകത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും ശക്തമായ ഏറ്റവും ഉജ്ജ്വലമായ രാഷ്ട്രീയ മൂല്യം അത് മതനിരപേക്ഷതയാണ്, സെക്കുലറിസമാണ്. അടിസ്ഥാനപരമായി ഈ പാർട്ടി, ഈ നാടിനകത്തെ ഇടതുപക്ഷക്കാർ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം 1888-ൽ കേരളപ്പിറവിക്കും എത്രയോ മുമ്പ് അരുവിപ്പുറത്ത് നാരായണ ഗുരുദേവൻ കുറിച്ചു വെച്ച വാക്കുകളുണ്ട്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സ്വാതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരുദേവൻ കുറിച്ചു വെച്ച വാക്കുകൾ. ആ വാക്കുകൾ ഹൃദയത്തിൽ പേറുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എല്ലാത്തിനുമപ്പുറം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന അഭിമാനത്തോടെ ഈ തെരുവിൽ വിളിക്കുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞങ്ങളിൽ ഹിന്ദു ഉണ്ട്, ഹിന്ദുത്വ വർഗീയവാദി ഇല്ലേ ഇല്ല. ഞങ്ങളിൽ മുസൽമാനുണ്ട്, മുസ്ലിം വർഗീയവാദിയില്ല. ഞങ്ങളിൽ ക്രൈസ്തവരുണ്ട്, ക്രൈസ്തവ ക്രിസംഗി ഭീകരവാദികൾ ഞങ്ങളുടെ കൂട്ടത്തിലില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനുമപ്പുറം മനുഷ്യനെ മനുഷ്യനായി കാണാൻ, മതങ്ങൾക്കപ്പുറം മാനവികതയോടെ ഒരുമിച്ച് നിർത്താൻ പരിശ്രമിക്കുന്ന രാഷ്ട്രീയം, അതാണ് CPIM മുന്നോട്ട് വെക്കുന്ന, ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന മാനവികതയുടെ രാഷ്ട്രീയം. എന്നാൽ ഇന്ന് ചില കൂട്ടർ ഒരു ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം അറിയാതെ അറിയാതെ പതുക്കെ പതുക്കെ ഇടിച്ചു കയറുകയല്ല, ആ തുള്ളി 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 ഉറ്റി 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 പതുക്കെ നമ്മൾ അറിയാതെ നമ്മുടെ ഇരിപ്പിടം നനയുന്നുണ്ട്. നമ്മൾ അറിയാതെ അതിൻ്റെ നനവ് പടരുന്നുണ്ട്. നമ്മൾ അറിയാതെ. കാരണം കോരി ഒലിക്കുന്ന ഒരു പാട്ട, ഒരു ബക്കറ്റ് വെള്ളം തലയിലൊഴിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകും. തുള്ളിയുറ്റിച്ച് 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 പതുക്കെ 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 നനച്ചാൽ നമ്മൾ അറിയാതെ നമ്മൾ നനഞ്ഞിട്ടുണ്ടാകും. ഈ നാടിനകത്ത് ഇടതുപക്ഷ വിരോധികൾ അങ്ങനെ പതുക്കെ പതുക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരാശയമുണ്ട്. ആ ആശയം കമ്മ്യൂണിസ്റ്റുകാർ, CPM-കാർ ഈ നാടിനകത്ത് RSS-ഉമായി സഹകരിക്കുന്നു, BJP-യുമായി സഹകരിക്കുന്നു. CPM-കാർ, കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഈ പരിപാടിയുടെ പോസ്റ്റർ ഇട്ട ഫേസ്ബുക്ക് സഖാവിനോട്, സോഷ്യൽ മീഡിയയിൽ ഇടപെട്ട സഖാവിനോട് ഇവിടത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ സൈബർ പോരാളി കൊണ്ടോട്ടി അസ്രഫ് വന്നിട്ട് പറയും, സഖാവേ നിങ്ങളിപ്പോ പഴയ സഖാവല്ല, എഡിറ്റ് ചെയ്യും ആ വാക്കിനെ. ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ളവർ ഉണ്ടാക്കിയെടുത്തൊരു പുതിയ വാക്കുണ്ട്. പ്രത്യേകിച്ച് സൈബർ സ്പേസിൽ ഇടപെടുന്ന ആളുകൾ കാണുന്ന വാക്ക്, അത് സംഘാവ് എന്ന വാക്കാണ്. സഖാവിനെ അവർ സംഘാവ് ആക്കി മാറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെയൊരു വാക്ക്? എന്തിനാണ് ഇങ്ങനെയൊരു ശ്രമം? എങ്ങനെയാണ് RSS-ഉം CPM-ഉം സമമാവുക? എങ്ങനെയാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരുപോലെയാവുക? എങ്ങനെയാണ് ഈ ചെമ്പതാക RSS അജണ്ടയുടെ ഭാഗമാണ് എന്നിവിടത്തെ ജമാഅത്തുകാരനും പോപ്പുലർ ഫ്രണ്ടുകാരനും ലീഗുകാരനും പറയാൻ കഴിയുക? നിങ്ങൾക്ക് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ വിമർശിക്കാം. തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, CPM-നെതിരെ പൊതുയോഗം നടത്തൂ പ്രിയപ്പെട്ട ലീഗുകാരാ. CPM-ന്റെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ തുറന്നെതിർക്കൂ ജമാഅത്തെ ഇസ്ലാമിക്കാരാ. എന്നാൽ നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം ഈ നാടിനകത്തെ സാധാരണ മനുഷ്യന്റെ തലച്ചോറിലേക്ക് കുത്തി നിറക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്ത് തെറ്റ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാടിനകത്തെ ന്യൂനപക്ഷങ്ങളോട്, ഇവിടുത്തെ ദളിതരോട്, ഇവിടുത്തെ ആദിവാസിയോട് ചെയ്തു ഈ പാർട്ടി? ഒരു കാലമുണ്ടായിരുന്നു ഈ നാടിന് ഈ തെരുവിലൂടെ നടക്കാൻ കഴിയാത്ത ഭൂതകാലം. ആരടാ എന്ന ജന്മിത്തമ്പുരാന്റെ ചോദ്യത്തിന് മുന്നിൽ ഞാനെന്ന് പറയാനാവാതെ തലകുനിച്ച് ഓച്ചാനിച്ച് അടിയൻ എന്ന് പറഞ്ഞു നിന്ന ഒരു ഭൂതകാലം ഈ മണ്ണിനുണ്ട്. ആ കാലത്തെ മനുഷ്യരെ നിവർന്നു നിൽക്കാൻ അവരുടെ കയ്യിലേക്ക് ഇടനെഞ്ചിലെ ചോര കൊണ്ട് രക്തസാക്ഷികൾ ചുവപ്പിച്ച ഈ ചെമ്പതാക നൽകിയത് AKGയും EMSും കൃഷ്ണപിള്ളയും ഒക്കെയാണ്. ആ പതാക കൈകളിൽ ഇങ്ങനെ വിറക്കുന്ന കൈകളിൽ, ചേറുപുരണ്ട കൈകളിൽ ആ പതാക ഇങ്ങനെ പിടിച്ച് മണ്ണിൽ ഇങ്ങനെ ആഴ്ന്ന് കുത്തിയിട്ട പ്രിയ സഖാക്കളെ, നമ്മുടെ പൂർവികർ നിവർന്നു നിൽക്കാൻ പഠിച്ചത്, നമ്മെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച ആത്മവിശ്വാസത്തിന്റെ പേരാണ്, അഭിമാനബോധത്തിന്റെ പേരാണ് ഇടതുപക്ഷ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ എന്തിന് ദുർബലപ്പെടുത്തണം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാടിനകത്തെ ന്യൂനപക്ഷങ്ങളെ തകർക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവോ? ഈ നാടിനകത്തെ മുസ്ലിം ജീവിതത്തെ ഇല്ലാതാക്കാൻ CPIM ആഗ്രഹിച്ചിരുന്നുവോ? അങ്ങനെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഈ നാടിനകത്ത് ഇന്ന് ഇതാ ഒരു പുതിയ പള്ളി നമ്മുടെ തൊട്ടടുത്ത് രൂപീകരിക്കപ്പെടുന്നു. മനോഹരമായ ഒരു കൺസ്ട്രക്ഷനാണ്. നമ്മുടെ നാടിനകത്ത് എത്രയോ മുസ്ലിം പള്ളികളുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോ തന്നെ ഏതാണ്ട് 4 പള്ളിയിൽ നിന്ന് ഇശാ ബാങ്ക് കൊടുക്കുന്നത് കേട്ടു. നാളെ ഞാൻ കേട്ടുള്ളൂ, ബാക്കിയുള്ള എനിക്കറിഞ്ഞു. എത്രയോ പള്ളികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ ഒരു പള്ളി നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാടിനകത്ത് സ്വാഭാവികമായി കൈവന്നോ? പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരോട് എല്ലാത്തിലും ചരിത്രമുണ്ട്. ചിന്തിക്കൂ, ചിന്തിക്കുന്ന മനുഷ്യന് ദൃഷ്ടാന്തമുണ്ട് എന്ന് പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനാണ്. എന്നെ കേൾക്കുന്നവർക്ക് സത്യസന്ധമായി, നിഷ്പക്ഷമായി, വസ്തുതാപരമായി കാര്യങ്ങളെ പരിശോധിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പരിശോധിക്കൂ. 1947 ഓഗസ്റ്റ് 15 ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ നിന്ന് പോയി. 947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടൻ ഇന്ത്യയിൽ ഭരണം അവസാനിപ്പിച്ചു. 47-ൽ ബ്രിട്ടൻ പോയാൽ ബ്രിട്ടന്റെ നിയമവും പോവേണ്ടേ? ബ്രിട്ടൻ പോയി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, പുതിയ ഗവൺമെന്റ് ഉണ്ടായി. സ്വാഭാവികമായും ബ്രിട്ടന്റെ നിയമം പോവണ്ടേ പ്രിയപ്പെട്ടവരെ? 47-ൽ പോയ ബ്രിട്ടൻ 57 ഏപ്രിൽ മാസം 5-ാം തീയതി വരെ എന്തിന് കാത്തുനിന്നു ഒരു നിയമം പോവാൻ? 1947 മുതൽ 57 വരെ 10 കൊല്ലം ഈ നാട് ആര് ഭരിച്ചു? ഇന്ത്യയിൽ കേരളം ഉണ്ടായിട്ടില്ല. എന്നെ കേൾക്കുന്ന താനാളിലുള്ള മനുഷ്യർക്ക് ചരിത്രമറിയാം. 57 വരെ കേരളമില്ല. നമ്മൾ കേരളം എന്ന നാട് മലബാറും തിരുവിതാംകൂറും തിരുക്കൊച്ചിയും ചേർന്ന തിരുക്കൊച്ചി സംസ്ഥാനമായിരുന്നു. 2 പ്രദേശങ്ങളായിരുന്നു. നമ്മൾ മലബാറുകാർ. ആരാണ് നമ്മുടെ മുഖ്യമന്ത്രി?
957 വരെ നമ്മളുടെ പൂർവികരുണ്ടല്ലോ ഇവിടെ തന്നെ, അത് ആ കാലഘട്ടത്തിൽ ജനിച്ച ആളുകളുണ്ടാകും. അതുവരെ നമ്മുടെ നാട് ഭരിച്ചിട്ടുണ്ടല്ലോ. അന്ന് മുഖ്യമന്ത്രി ഉണ്ടല്ലോ. എവിടെയായിരുന്നു ആ മുഖ്യമന്ത്രി? ആ മുഖ്യമന്ത്രി ഏത് നാട്ടുകാരനായിരുന്നു? 947 മുതൽ 57 വരെ കേരളം ഭരിച്ചത് മദ്രാസ് ഗവൺമെന്റാണ്. ആ മദ്രാസിലെ മുഖ്യമന്ത്രിയുടെ പേര് രാജാജി എന്നാണ്, രാജഗോപാലാചാരി എന്ന രാജാജി. ആ രാജാജിയെ 5 മുസ്ലിം ലീഗ് MLA-മാർ പിന്തുണച്ചിരുന്നു. ചരിത്ര പുസ്തകങ്ങൾ പറയും. അന്നത്തെ മുസ്ലിം ലീഗിന്റെ 5 MLA-മാരുടെ പിന്തുണ രാജാജി ഗവൺമെന്റിനുണ്ട്. മന്ത്രിസഭയിൽ ലീഗില്ല, പക്ഷെ പിന്തുണ ലീഗിന്റേതുണ്ട്. എന്നെ കേൾക്കുന്നവരെ പരിശോധിക്കൂ. 1921 മലബാറിലെ ഐതിഹാസികമായ പോരാട്ടങ്ങളുടെ തുടർച്ചയിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു നിയമമാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ഇത് പുതുമയുള്ള കാര്യമല്ല. ഞാൻ തന്നെ എത്രയോ വേദിയിൽ പ്രസംഗിച്ച കാര്യമാണ്. പക്ഷേ ചരിത്രം ചില ഘട്ടങ്ങളിൽ ആവർത്തിക്കേണ്ടി വരും, അതുകൊണ്ട് ആവർത്തിക്കുന്നു. 21 ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമം, മുസ്ലിം പള്ളി ഈ മലബാറിൽ, കേരളത്തിലല്ലട്ടോ, അന്ന് കേരളമില്ല, മലബാറിൽ പണിയണമെങ്കിൽ കളക്ടറുടെ തുക്കിടി സായിപ്പ്, കളക്ടറുടെ പ്രത്യേക പെർമിഷൻ ലഭിക്കണം. ആ പെർമിഷൻ ഉണ്ടെങ്കിലേ പള്ളി പണിയാൻ കഴിയൂ, അല്ലാതെ പള്ളി പണിയാൻ കഴിയില്ല. ഈ നിയമം എങ്ങനെ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പോയി? എന്നെ കേൾക്കുന്നവരോട് ഞാൻ ഈ ആവേശം കുറച്ച് കൂടുതലായതുകൊണ്ട് നിങ്ങൾ ഈ പ്രസംഗിക്കുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾ ഗാനമേള കേൾക്കും, മറ്റേ ഡബ്സിന്റെ മറ്റേ അങ്ങനത്തെ ചങ്ങായിമാരുണ്ടല്ലോ, ആ പാട്ടൊക്കെ കേൾക്കണ ഇങ്ങനെ തരിച്ചിങ്ങനെ കേട്ടിക്കും, ഒരു സാധനം ഉള്ളിൽ കയറില്ല. ആ കാലം കഴിഞ്ഞ് അങ്ങനെ ആവേശമൊക്കെ പിന്നുണ്ടായാൽ മതി. നമുക്ക് ഇതൊന്ന് ആലോചിക്കണം. 57 അതുവരെ കേരളം എന്ന ഈ സംസ്ഥാനം ഇല്ലാത്തപ്പോ നാട് ഭരിച്ചത് രാജാജി ഗവൺമെന്റ്. 5 ലീഗ് MLA-മാരുടെ പിന്തുണ. അന്ന് എന്തുകൊണ്ട് പള്ളി പണിയാനുള്ള ബ്രിട്ടന്റെ നിരോധനം? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പരിശോധിക്കും, നമ്മൾ സ്വതന്ത്ര രാജ്യമാണ്. എന്നിട്ടും ബ്രിട്ടന്റെ നിരോധന ഉത്തരവ് പോയിട്ടില്ല, പോയിട്ടില്ല ബ്രിട്ടന്റെ നിരോധന ഉത്തരവ്. പിന്നെങ്ങനെ? അപ്പോഴാണല്ലോ ഈ നാടിനകത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി കുഞ്ഞുങ്ങൾ, ഈ നാടിനകത്തെ RS ഇവിടുത്തെ ലീഗിന് വേണ്ടി പണിയെടുക്കുന്നവർ, SDPIക്കാർ, പോപ്പുലർ ഫ്രണ്ടുകാർ പ്രചരിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതാ ലീഗ് ഞങ്ങളുടെ മുസ്ലിം സമുദായത്തെ ആകെ അങ്ങോട്ട് തകർക്കാൻ ശ്രമിക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിങ്ങളുടെ ആരോപണം ഞങ്ങൾ അംഗീകരിച്ച് ഒരു ചർച്ച വെക്കാം. അങ്ങനെ തകർക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചതെങ്കിൽ ഇതുവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു പള്ളി, ഏതെങ്കിലും ഒരു മദ്രസ പൂട്ടിക്കാൻ ഇതുവരെ കാത്തു നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? 57 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് വരുമ്പോ 10 കൊല്ലം ഈ ഇന്ത്യ സ്വതന്ത്ര രാജ്യമാണ്.
അന്ന് കേരളത്തിലെ നമ്മുടെ മലബാർ രാജാജി ഭരിച്ചതാണ്. അന്ന് ലീഗ് MLA-മാരുടെ പിന്തുണയുണ്ട്. അവർക്ക് നീക്കാൻ കഴിയാത്തത് നീക്കിക്കൊടുത്ത് പള്ളി പണിയാനുള്ള നിരോധന ഉത്തരവ് നീക്കി. പോലീസിൽ ഈ കേരളത്തിൽ നിങ്ങളുടെ താനൂർ സ്റ്റേഷനിൽ എത്ര മൈനോറിറ്റി പോലീസുകാരുണ്ടാവും? പോലീസിൽ മുസ്ലിം നാമധാരികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട ഉത്തരവ് ഈ നാട്ടിലുണ്ടായിരുന്നു 21-ന് ശേഷം. ആ ഉത്തരവൊക്കെ നീക്കിക്കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു മതവിശ്വാസങ്ങൾക്കുമെതിരല്ല. എന്നാൽ ഉറപ്പിച്ചു പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതവർഗീയതയെ എതിർക്കും. ഇവിടുത്തെ ലീഗുകാര് ഒരു വലിയ സമുദായ പ്രേമ. നമുക്ക് ലീഗിന്റെ രാഷ്ട്രീയത്തെ വിശദീകരിക്കുന്ന മൈക്കിന്റെ വാടക കൊടുക്കുന്നത് മുതലാവൂല. ഒന്നെങ്കിൽ ഞാൻ ഷാജിനെ പോലെ പറയേണ്ടി വരും. അങ്ങനെ ഞാൻ പറഞ്ഞാൽ പിറ്റേ ദിവസം പാർട്ടി ചീട്ട് കീറിയിട്ട് പറയും ഷാജിന്റെ അസുഖം ഇവിടെ പറ്റൂല എന്ന്. നാളെ സമതാക്ക ഉദ്യോഗമൊക്കെ വേറെ വീട്ടിൽ പോയി പറഞ്ഞു പറയും. ഇവിടെ ഷാജിനെ കുറിച്ച് അവസാനം ഷാജിന്റെ തങ്ങൾ തന്നെ പറഞ്ഞു, ഏത് പ്രസംഗിക്കാൻ നേരത്തെ ആവേശം കിട്ടാൻ വേണ്ടി ഈ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതൊന്നും ഞങ്ങളുടേതാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ കേട്ടില്ല നിങ്ങൾ? അതുകൊണ്ട് പ്രസംഗിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന KM ഷാജിയെ പോലെ തലച്ചോറിൽ ടോയ്ലറ്റ് മാലിന്യം പേറുന്ന പ്രത്യേക തരം ജീവി കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ എന്തും പറയും. ആ പറച്ചിലിന്റെ കൂട്ടത്തിൽ പറയുന്നതാ. എന്നാ പരിശോധിക്കൂ പ്രിയപ്പെട്ടവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ, ഇന്ത്യയിൽ നേരത്തെ സഖാവ് ജയേട്ടൻ ചോദിച്ച അതേ ചോദ്യം, നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഈ നാടിനകത്തെ ഏത് മതസ്ഥാപനത്തിന്, ഏത് വിശ്വാസിക്ക്, ഏത് സമയത്ത് പ്രശ്നമുണ്ടായി? എന്നാൽ ഇപ്പൊ പ്രചരിപ്പിക്കുന്നു, അങ്ങാടിയിൽ ബോർഡുണ്ട്, പോസ്റ്ററായ പോസ്റ്ററുകൾ, SDPIയുടെ പോസ്റ്ററാ, പിണറായി വിജയന്റെ മുസ്ലിം വേട്ട, RSS CPIM ബാന്ധവം, അങ്ങാടിയിലെ പോസ്റ്ററാ, സ്ഥിരമായി കാണുന്നു. മീഡിയ വൺ, മനോരമ, മാധ്യമം പത്രം, അവരുടെ മൗദൂദിസ്റ്റ് ആശയക്കാർ സ്ഥിരം പ്രചരിപ്പിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘപരിവാരവുമായി ചേരുന്നു. ഇപ്പൊ പുതിയത് വരുന്നുണ്ട്, പുതിയ DGPയുടെ ലിസ്റ്റ് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിലവിലുള്ള ഉദ്യോഗസ്ഥരിൽ താഴെ അതിന്റെ യോഗ്യരായ ആളുകളുടെ ലിസ്റ്റ് സ്വാഭാവികമായും പോകും. CPM-ന്റെ നിലപാടല്ല അത്, നിലവിലുള്ള ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ചില നിയമനമൊന്നും വന്നിട്ടില്ല. അതിന്റെ മുമ്പ് CPM സർക്കാർ നിർദ്ദേശിച്ചു എന്നാ DGP Ajith കുമാറിന്റെ പേര്. ഇങ്ങനെ ചില സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കും, എന്നിട്ട് ചിന്തിക്കാനുള്ള സമയം തരില്ല. അതിന്റെ മുമ്പ് എങ്ങനെയെങ്കിലും തലച്ചോറിലേക്ക് CPM വിരോധം കുത്തി നിറക്കും. ആ കൂട്ടർ പരിശോധിക്കുക, എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, SDPI നിരോധിക്കപ്പെട്ടില്ല?
പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, വുമൻസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, ക്യാമ്പസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, ഇമാം കൗൺസിൽ നിരോധിക്കപ്പെട്ടു. ഇതെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനകൾ. എന്തുകൊണ്ട് SDPI നിരോധിക്കപ്പെട്ടില്ല? നിരോധിക്കപ്പെടാത്ത സമയത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ത് പറഞ്ഞു? മറക്കരുത് ചരിത്രം. SDPI നിരോധിക്കാതിരിക്കാനുള്ള കാരണമായി ആഭ്യന്തരമന്ത്രി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SDPI നിരോധിക്കട്ടെ എന്നാണ്. ഭരണഘടന കുറച്ചൊക്കെ വായിച്ച ഒരാളാണ് ഞാൻ. ഇന്ത്യൻ ഭരണഘടനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരങ്ങളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുക എന്ന ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റെക്കഗ്നേഷൻ അഥവാ അംഗീകാരം റദ്ദ് ചെയ്താൽ പോലും ആ പാർട്ടി നിരോധിക്കപ്പെടില്ല, അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. എന്നിട്ടും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ എന്തിന് ഇലക്ഷൻ കമ്മീഷൻ നിരോധിക്കട്ടെ എന്ന് പറഞ്ഞു? ഇതുവരെ നിരോധനം വന്നില്ല. SDPI ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഇല്ല. എന്തിന്? അവിടെയാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ പരിശോധിക്കേണ്ടത്. RSSന്, ഇരുട്ടത്ത് നിൽക്കുന്ന RSSന്, കണ്ണു കാണാതെ നിൽക്കുന്ന RSSന് ടോർച്ചടിച്ച് വെളിച്ചം കാണിച്ചു കൊടുക്കുന്നവന്റെ പണിയെടുക്കുന്നവരാണ് ഇവിടത്തെ ന്യൂനപക്ഷ വർഗീയവാദികളായ പോപ്പുലർ ഫ്രണ്ടുകാർ, SDPIക്കാർ, ജമാഅത്തെ ഇസ്ലാമിക്കാർ. സംശയമുണ്ടോ നിങ്ങൾക്ക്? പരിശോധിക്കൂ. നമ്മുടെ രാജ്യത്ത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങളും ഞാനും മതേതരവാദിയായ സകല മനുഷ്യരും, നിങ്ങൾ ഒരുപക്ഷെ CPM-കാർ ആയിരിക്കില്ല എന്ന് കേൾക്കുന്നവരുടെ അപ്പുറത്തുള്ളവർ, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ മതനിരപേക്ഷതയുണ്ടെങ്കിൽ നിങ്ങൾ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഈ നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിക്കണം. 400 സീറ്റിന് മുകളിൽ അല്ലേ, ഓർമ്മല്ല നിങ്ങൾക്ക്? 400 സീറ്റിന് മുകളിൽ കിട്ടണം എന്നല്ലേ മോദി പറഞ്ഞത്? അപ്പൊ മോദിയെ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാരത്തെ എങ്ങനെയെങ്കിലും ഭരണത്തിൽ നിന്ന് പുറത്താക്കുക, അതായിരുന്നില്ലേ നമ്മുടെ രാജ്യത്തെ സെക്കുലർ മനസ്സുള്ള സകലരുടെയും, അതിൽ CPM-കാർ മാത്രമല്ല, ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, CPM-കാർ മാത്രമല്ല, മതനിരപേക്ഷ ഇന്ത്യ ബാക്കിയാവണം എന്നാഗ്രഹിച്ച സകല മനുഷ്യരും അങ്ങനെയല്ലേ ചിന്തിച്ചത്? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങാടിയിലെ പോസ്റ്റർ വീണ്ടും വായിക്കൂ. അങ്ങാടിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ SDPIയുടെ പോസ്റ്റർ വീണ്ടും വായിക്കും. എന്താണ് പോസ്റ്റർ? RSS CPIM ബാന്ധവം ആണല്ലോ. നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്നു. 1952-ലാണ് ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നത്, 51 മുതൽ 52 വരെ. 2024-ലാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നത്. 52 മുതൽ 2024 വരെയുള്ള ഏതെങ്കിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM രൂപീകരിക്കപ്പെട്ടതിന്റെ പേരിൽ ശേഷം CPM ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ RSSനെയോ RSS പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെയോ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കുകയോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ സ്വന്തം സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സംഘപരിവാരത്തെ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ടോ? പരിശോധിക്കൂ.
ആ 2021-ലാണ് അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. 1957-ലാണ് ഒന്നാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. 15 നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടായി. ഈ 15-ൽ 140 മണ്ഡലമാണ് ഇപ്പോ. പണ്ട് പല കണക്കായിരുന്നു. എവിടെയെങ്കിലും CPIM ഇടതുപക്ഷം നമ്മുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് BJPയെ, RSSനെ, ഭാരതീയ ജനസംഘിനെ പിന്തുണച്ചിട്ടുണ്ടോ? പരിശോധിക്കൂ. നെഞ്ചത്ത് കൈവച്ച് സഖാക്കൾ പറയും, ഇടനെഞ്ചിന്റെ താളത്തിന്റെ കൂടെ ഈ നെഞ്ചിന്റെ ഉറപ്പിൽ ഞങ്ങൾ പറയും, ചെയ്തിട്ടില്ല പാർട്ടി CPIM കമ്മ്യൂണിസ്റ്റുകാർ. എന്നാ പരിശോധിക്ക് ജമാഅത്തെ ഇസ്ലാമിക്കാരാ, പോപ്പുലർ ഫ്രണ്ടുകാരാ. ചരിത്രമല്ല, വർത്തമാനം. ഈ കാലത്ത് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-നെതിരെ പ്രചരണം നടത്തി ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് ജമാഅത്തുകാർ. ഇത് മുസ്ലിമിനൊക്കെ എതിരാണ് കമ്മ്യൂണിസ്റ്റുകാർ. BJPയെ താഴെ ഇറക്കാൻ നിങ്ങൾ വേറെ ചിലരുടെ കൂടെ പോകണം എന്നൊക്കെ പ്രചരിപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തമിഴ്നാട്ടിൽ DMK ആണ് ഭരിക്കുന്നത്, സ്റ്റാലിനാണ് മുഖ്യമന്ത്രി. സ്റ്റാലിന്റെ മുസ്ലിം വേട്ട പോസ്റ്റർ ഉണ്ടോ എവിടെയെങ്കിലും? DMK RSS ബാന്ധവം പോസ്റ്റർ ഉണ്ടോ എവിടെയെങ്കിലും? അങ്ങനെയെങ്കിൽ എന്തിന് പോപ്പുലർ ഫ്രണ്ടുകാരാ നിങ്ങൾ തമിഴ്നാട്ടിൽ DMK എതിരാളികളുടെ കൂടെ നിന്നു? നിങ്ങൾ പരിശോധിക്ക്, തമിഴ്നാട്ടിൽ 2 മണ്ഡലങ്ങളിൽ CPIM മത്സരിച്ചു. 2 മണ്ഡലം. ഒരു മണ്ഡലം ലോക്സഭയിലാണ് 2024-ൽ 2 സ്ഥലം. ഒന്ന് മധുര, പാർട്ടി കോൺഗ്രസിന് പോകുമ്പോ നമുക്ക് എല്ലാവർക്കും കാണാം. രണ്ടാമത്തെ മണ്ഡലം ദിണ്ടിഗൽ. ദിണ്ടിഗൽ മണ്ഡലത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോ CPM-നെതിരെ നിലപാട് സ്വീകരിച്ച പാർട്ടി ഒന്ന് നിങ്ങൾ പരിശോധിക്ക്. CPM-നെതിരെ ദിണ്ടിഗൽ മണ്ഡലത്തിൽ അവിടെ മത്സരിച്ച പാർട്ടി AIADMK അല്ല. തമിഴ്നാട്ടിലെ ഇടത് വിരോധ പാർട്ടി അല്ലെങ്കിൽ അവിടുത്തെ ഇന്ത്യ മുന്നണിക്കെതിരുള്ള പാർട്ടിയാണ് AIDMK. AIADMK ജയലളിതയുടെ പാർട്ടി, ഇവരല്ല. രണ്ടാമത്തെ പാർട്ടി BJP. BJP മുന്നണിയിലാണ്, BJPക്ക് സ്ഥാനാർത്ഥിയില്ല. ദിണ്ടിഗൽ മണ്ഡലത്തിൽ CPM-നെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഈ നാട് പരിശോധിക്ക്, നെല്ലായി മുബാറക്. ആരാണ് പ്രിയപ്പെട്ടവരെ നെല്ലായി മുബാറക്? SDPI Tamil Nadu ഘടകം സംസ്ഥാന പ്രസിഡന്റിന്റെ പേരാണ് നെല്ലായി മുബാറക്. RSS BJPയുടെ വോട്ട് വാങ്ങി AIADMKയുടെ കൂടെ BJPക്ക് ലോക്സഭയിൽ സീറ്റുണ്ടാക്കി കൊടുക്കാൻ അവർക്ക് വേണ്ടി മത്സരിച്ച ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ടുകാരൻ SDPI കാരൻ വന്ന് പറയുന്നു, സഖാക്കളെ നിങ്ങൾ പോരാ, നിങ്ങളാണ് സെക്കുലറിസത്തിനെതിരെ.